Martha എന്ന കനേഡിയൻ നേഴ്സിന്റെ വിചിത്രമായ ജീവിതാനുഭവങ്ങളെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞു വന്നത്. മനുഷ്യന്റെ സാമാന്യ ബുദ്ധിക്ക് നിരക്കാത്ത അതീന്ദ്രിയവുമായ എന്തോ ഒന്ന് ഉണ്ടെന്ന തോന്നൽ പല മനുഷ്യർക്കും ജീവിതത്തിന്റെ ഏതെങ്കിലുമൊക്കെ പോയിന്റിൽ ഉണ്ടാകാറുണ്ട്. അതിൽ ചിലതൊക്കെ വെറും തോന്നലുകളാണെന്ന് പിന്നീട് തെളിയുകയും ചെയ്യും. പക്ഷെ മറ്റു ചിലതൊക്കെ ഉത്തരങ്ങളില്ലാത്ത ചോദ്യങ്ങൾ മാത്രമായി അവശേഷിക്കും. അത്തരത്തിൽ ഒന്നാണ് ഈ അധ്യായത്തിൽ നോക്കാൻ പോകുന്നത്. It's me, your Vimal, Vjustalk. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അവിടുന്ന് അങ്ങോട്ട് പിന്നീട് മാർത്തയ്ക്ക് സംഭവിക്കുന്നത് സാധാരണ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ സംഭവിക്കാത്തതാണ്. തനിക്കുണ്ടായ അനുഭവം മാർത്ത പലരോടും പറഞ്ഞു നോക്കി. പക്ഷെ ആരും വിശ്വസിക്കാൻ തയ്യാറായില്ല. മാസങ്ങൾ പിന്നെയും കഴിഞ്ഞുപോയി. ഏതോ ഒരു നിമിഷം തനിക്ക് തോന്നിയ തലഭ്രാന്തെന്നോർത്ത് മാർത്ത തന്നെ അതിനെ മറന്നു കളഞ്ഞു. പക്ഷെ ഒരു ദിവസം വീണ്ടും ഹോസ്പിറ്റലിൽ വെച്ച് മാർത്തയ്ക്ക് വിചിത്രമായ ഒരു അനുഭവം ഉണ്ടാകുന്നു. എൺപത് വയസ്സിലധികം പ്രായം വരുന്ന ഒരു സ്ത്രീ ആ കാലത്ത് അവിടെ ഹോസ്പിറ്റലിലുണ്ടായിരുന്നു. അവർക്ക് മരുന്ന് കൊടുത്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ ആ സ്ത്രീ മാർത്തയോട് പറഞ്ഞു, ദാ മാർഗരേറ്റ് ആ മൂലയ്ക്ക് നിന്ന് നിന്നെ നോക്കുന്നു, എന്തിനാണ് നീ അന്ന് അവളോട് കള്ളം പറഞ്ഞത്? ഈ സ്ത്രീ ആ ചോദിച്ചത് മാർത്ത മാത്രമല്ല, കൂടെയുണ്ടായിരുന്ന സഹപ്രവർത്തകയും കേട്ടിരുന്നു. ഈ ചോദ്യം കേട്ടതും ഒരു നിമിഷം മാർത്തയുടെ ശ്വാസം നിലച്ചുപോയി. കാരണം മാർഗരേറ്റ് എന്ന് പറയുന്നത് അവളുടെ സ്വന്തം അമ്മയുടെ പേരായിരുന്നു. മാർത്തയുടെ വളരെ ചെറുപ്പത്തിലെ അമ്മ മരണപ്പെട്ടു പോയതാണ്. അമ്മ മരണപ്പെടുന്ന ആ രാത്രി പോക്കറ്റ് മണിക്ക് വേണ്ടി മാർത്ത അമ്മയോട് കള്ളം പറയുന്നുണ്ട്. ആ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന വളരെ അടുത്ത സഹപ്രവർത്തകർക്ക് പോലും മാർത്തയുടെ അമ്മയുടെ പേര് അറിയില്ലായിരുന്നു. അങ്ങനെ ഇരിക്കെ താനുമായി ഒരു ബന്ധവുമില്ലാത്ത വയസ്സായ ഒരു സ്ത്രീ അങ്ങനെ പറഞ്ഞപ്പോൾ അത് വല്ലാത്ത ഒരു ജീവിതാനുഭവമായി മാർത്തയ്ക്ക് തോന്നി. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ആ സ്ത്രീ മരണപ്പെടുകയും ചെയ്തു. ഈ സംഭവം കാട്ടുതീ പോലെ അവിടുത്തെ അന്തേവാസികൾക്കിടയിൽ പടർന്നു. ഇത്തവണ മാർത്തയ്ക്കൊപ്പം മറ്റൊരാൾ കൂടി ഇത് കേട്ടതുകൊണ്ട് ചില ആളുകളൊക്കെ ഈ വക കാര്യങ്ങൾ വിശ്വസിച്ചു തുടങ്ങി. പക്ഷെ അവിടം കൊണ്ടും കാര്യങ്ങൾ അവസാനിച്ചില്ല. മാസങ്ങൾക്കിപ്പുറം നഗരത്തിലൊരു ബസ് ആക്സിഡന്റ് സംഭവിക്കുന്നു. അമ്പതിലധികം ആളുകളെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുന്നു. അവരെ അഡ്മിറ്റ് ചെയ്ത വാർഡിലെത്തിയ മാർത്ത വിചിത്രമായ ഒരു കാഴ്ച കാണുന്നു, അല്ലെങ്കിൽ ഒരു ദർശനം. ഈ അമ്പത് ആളുകളും വരിവരിയായി ഒന്നിനു പിറകെ ഒന്നെന്ന രീതിയിൽ എഴുന്നേറ്റ് നിൽക്കുന്നു. അവരുടെ മുന്നിൽ ഒരു പ്രകാശം പ്രത്യക്ഷപ്പെടുകയും അവർ അതിലേക്ക് നടന്നു നീങ്ങി അലിഞ്ഞ് ഇല്ലാതാവുകയും ചെയ്യുന്നു. വളരെ പെട്ടെന്ന് മാർത്ത അവിടെ നിന്നും ഉറക്കെ അലറി പറയുന്നു, ഇവരൊക്കെ മരണപ്പെടാൻ പോവുകയാണ്. മണിക്കൂറുകൾക്കകം ഏറെക്കുറെ അവരെല്ലാം മരണപ്പെടുകയും ചെയ്തു. യഥാർത്ഥത്തിൽ അന്ന് അത്രയും പേരുടെ മരണം രണ്ടോ മൂന്നോ മണിക്കൂറുകൾക്ക് മുമ്പ് മാർത്ത പ്രെഡിക്റ്റ് ചെയ്തു. പക്ഷെ അവരുടെ അവസ്ഥ അത്ര ഗുരുതരമായിരുന്നുവെന്നും അവർ മരണപ്പെടുമെന്നും ഹോസ്പിറ്റൽ പ്രവൃത്തി പരിചയമുള്ള ആർക്കും മനസ്സിലാകുന്ന കാര്യമാണെന്നും മാർത്തയുടെ സഹപ്രവർത്തകർ വാദിച്ചു.
പക്ഷെ പിന്നീട് ഒരു ആഗസ്റ്റ് മാസം സംഭവിച്ച കാര്യങ്ങൾ അല്പം കൂടി രസകരമായിരുന്നു. ഏഴു വയസ്സ് പ്രായമുള്ള ഒരു ആൺകുട്ടിയെ വാഹനമിടിച്ച അവസ്ഥയിൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കുന്നു. I സിയുയിൽ ഉണ്ടായിരുന്ന മാർത്ത ആശുപത്രിക്കുള്ളിൽ കൂടി ഓടി നടക്കുന്ന ഇതേ കുട്ടിയെ കാണുന്നു. സ്ഥിരം തനിക്ക് സംഭവിക്കുന്ന അതേ ഭ്രാന്ത് വീണ്ടും മനസ്സിന് തോന്നുകയാണെന്ന് മാർത്ത ഉറപ്പിച്ചു. അങ്ങനെയാണെങ്കിൽ സ്വാഭാവികമായും സ്ഥിരം പതിവ് അനുസരിച്ച് കുട്ടി ഈ സമയം മരണപ്പെട്ടിട്ടുണ്ടാവണം. മാർത്ത അതിവേഗം കുട്ടി കിടക്കുന്ന സ്ഥലത്തേക്ക് ഓടുന്നു. പക്ഷെ കണ്ട കാഴ്ച പ്രതീക്ഷിച്ചതല്ല, കുട്ടിക്ക് ജീവനുണ്ട്. അതേസമയം ഇതേ ഏഴു വയസ്സുകാരൻ ഹോസ്പിറ്റലിലെ വരാന്തയിലൂടെ ഓടിക്കളിക്കുന്നു. അടുത്ത് ചില സുഹൃത്തുക്കളെയൊക്കെ കൊണ്ടുവന്ന മാർത്ത ആ കുട്ടിയെ കാണുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷെ മാർത്തയ്ക്കല്ലാതെ മറ്റാർക്കും ആ കുട്ടിയെ കാണാൻ കഴിയുന്നില്ല. മാർത്തയെ പരിഹസിക്കണം എന്ന ഉദ്ദേശത്തോടെ തന്നെ സുഹൃത്തുക്കൾ നീ പോയി ആ കുട്ടിയോട് സംസാരിച്ചു നോക്കൂ എന്ന് പറയുന്നുണ്ട്. മാർത്ത അത് തന്നെ ചെയ്യുകയും ചെയ്തു. അങ്ങനെ സംസാരിക്കുന്ന സമയം ആ കുട്ടി തനിക്ക് സംഭവിച്ചത് ഒരു ആക്സിഡന്റ് അല്ലെന്നും അത് കൊലപാതക ശ്രമമായിരുന്നെന്നും സ്വന്തം അച്ഛൻ തന്നെയാണ് അതിന് ശ്രമിച്ചതെന്നും സാക്ഷ്യപ്പെടുത്തുന്നു. ആ സമയം തന്നെ സഹപ്രവർത്തകരോട് മാർത്ത ഇത് വിശദീകരിക്കുന്നുണ്ട്. പക്ഷെ ആരും കാര്യമായി എടുക്കുന്നില്ല. പക്ഷെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഈ കുട്ടിയുടെ അച്ഛനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും അത് അവിടുത്തെ ലോക്കൽ പത്രമാധ്യമങ്ങളിൽ വൻ വാർത്തയാകുകയും ചെയ്തു. ഇത്രയും സംഭവങ്ങൾ ആയതോടുകൂടി മിഷൻ ഹോസ്പിറ്റലിൽ പ്രേതബാധയുണ്ട് എന്ന തരത്തിൽ കഥകൾ പുറത്തു വന്നു തുടങ്ങി. മാർത്തയെ ഹോസ്പിറ്റൽ അധികൃതർ ജോലിയിൽ നിന്നും പുറത്താക്കാൻ തീരുമാനിച്ചു. അങ്ങനെ തൻ്റെ അവസാനത്തെ ദിവസം ജോലി പൂർത്തിയാക്കി പുറത്തിറങ്ങുന്നതിന് മുമ്പ് ഹോസ്പിറ്റലിലെ സി ബ്ലോക്കിന് മാർത്ത തീയിട്ടു. അത് എന്ത് കാരണം കൊണ്ടാണെന്ന് പോലീസ് എത്ര ചോദിച്ചിട്ടും മാർത്ത പറഞ്ഞില്ല. പിന്നീട് മാനസിക പ്രശ്നങ്ങളുള്ള ആളെന്ന് ചൂണ്ടിക്കാട്ടി മാർത്തയെ വെറുതെ വിട്ടു. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഒരു പത്രത്തിന് കൊടുത്ത ഇന്റർവ്യൂവിൽ മാർത്ത പറയുന്നത് ആ ആശുപത്രിക്ക് ഉണ്ടായിരുന്ന എല്ലാ പ്രശ്നങ്ങളും ആ കെട്ടിടത്തിന്റെ സി ബ്ലോക്കിൽ ആയിരുന്നു എന്നാണ്. പക്ഷെ എന്തായിരുന്നു അത് എന്നത് ഇന്നും ചുരുളഴിയാത്ത ഒരു രഹസ്യമായി നിലകൊള്ളുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നമ്മൾക്ക് ചുറ്റുമുള്ള ജീവിതങ്ങളിൽ മാർത്ത ഒരു ഒറ്റപ്പെട്ട അധ്യായമല്ല. വളരെ പെട്ടെന്ന് ശാസ്ത്രീയമായി വിശദീകരിക്കാൻ കഴിയാത്ത നിരവധി സംഭവങ്ങൾ ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട്. ശേഷം പലതിനും വ്യക്തമായ വിശദീകരണങ്ങൾ ലോകം കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷെ ചിലതൊക്കെ വിശദീകരണങ്ങൾ അർഹിക്കാത്ത തരത്തിൽ കൂടിക്കുഴഞ്ഞതാവാം. അങ്ങനെയുള്ള മറ്റേതെങ്കിലും ഒരു സംഭവമായി വീണ്ടും കാണാം. അതുവരേക്കും it's me your Vimal signing off.